Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സംഗീതം 139-ന്റെ നാലാമത്തെ വാക്യം, Psalms 139 verse 4. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേൽ ഇല്ല. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനം. എല്ലാം അറിയുന്ന ദൈവം എന്നാണ് പറയുന്നത്. യഹോവേ, നീ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു, ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അറിയുന്നു, നടപ്പും കിടപ്പും ശോധന ചെയ്യുന്നു, എൻ്റെ വഴികളൊക്കെ നിനക്ക് മനസ്സിൽ. അങ്ങനെ ദൈവം എല്ലാം അറിയുന്നു എന്ന് പ്രസ്താവിക്കുന്ന, അല്ലെങ്കിൽ ആ അധ്യായം അല്ലെങ്കിൽ ആ ഒരു സങ്കീർത്തനം മുഴുവനും നമുക്കതാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ദൈവം എല്ലാം അറിയുന്നുണ്ട്. എത്ര പേര് ഇന്ന് പ്രഭാതത്തിൽ വിശ്വസിക്കുന്നുണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ സകല കാര്യങ്ങളും ദൈവം അറിയുന്നുണ്ട്? കർത്താവ് അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. അതാണ് ഇന്ന് പ്രഭാതത്തിലും എൻ്റെ ധ്യാനത്തിൽ എന്നെ ശക്തീകരിച്ചൊരു വാക്ക്, കർത്താവ് അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല. യഹോവയെ അറിയാതെ ഒരു വാക്കും, മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമായി മാറും. പ്രിയരെ, കർത്താവാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, എന്താണ്, നമ്മൾ എവിടെയെങ്കിലും ന്യായാധിപ സംഘത്തിലോ അല്ലെങ്കിൽ നമ്മളെ എന്താണ് വിസ്താരത്തിലോ ഒക്കെ കൊണ്ട് നിർത്തുമ്പോൾ നമ്മൾ ഒന്നും പറയണ്ട, പരിശുദ്ധാത്മാവ് ആ സമയം നിങ്ങളുടെ നാവിൽ തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണോ പറയേണ്ടത് അന്നേരം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ നാവിൽ എന്ത് ചെയ്യുന്നു? ആ നൽകിക്കൊണ്ടേയിരിക്കും. അങ്ങനെയെങ്കിൽ നമുക്കിന്ന് പ്രഭാതത്തിൽ ഒന്ന് വിശ്വസിക്കാൻ കഴിയുമോ? കർത്താവെ, അങ്ങറിയാതെ, അങ്ങ് മുഴുവനും അറിയാതെ എൻ്റെ നാവിൽ ഒരു വാക്കും വേണ്ട, ഞാൻ അങ്ങനെ തന്നെ അത് ഇന്ന് പ്രഭാതത്തിൽ അത് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. എത്ര പേർക്ക് ഈ വചനത്തിൽ ഒന്ന് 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 ആശ്രയിച്ച് സ്തോത്രം ചെയ്യാൻ കഴിയും? കർത്താവ് അറിയാതെ ഒരു വാക്ക് മുഴുവനും അറിയാതെ ഒന്നും വേണ്ട. പലപ്പോഴും പ്രശ്നങ്ങളിൽ ചെന്ന് പെടുന്നത്, അല്ലെങ്കിൽ ചില വിഷയങ്ങളിൽ ചെന്ന് പെടുന്നത്, ചില എന്താണ് ആ കുരുക്കുകളൊക്കെ നമ്മൾ അകപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? എന്താണ് ആ ദൈവിക ആ കൃപയില്ലാതെ, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാതെ, അല്ലെങ്കിൽ എന്താണ് ദൈവഹിതമല്ലാതെ വാക്കുകൾ നമ്മൾ പലപ്പോഴും പ്രയോഗിച്ചു വിടുന്നത് കൊണ്ടാണ്. ഇതൊന്ന് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ രാത്രിയിലോ രാവിലെ കാലമോ നിങ്ങളുടെ ഇടയ്ക്കുള്ള സമയങ്ങളിലുള്ള പ്രാർത്ഥനകളിൽ നിങ്ങൾ മുട്ടുമടക്കി വ്യക്തിപരമായ നിങ്ങളുടെ പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചേ, കർത്താവെ നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല. ഓ കർത്താവെ, നീ മുഴുവനും അറിയാതെ ഒരു വാക്ക്. അങ്ങനെ നാവിൽ നിന്നൊരു വാക്ക് പുറപ്പെട്ടാൽ അതൊരു അനുഗ്രഹമായിരിക്കും, അതൊരു വിടുതലായിരിക്കും, അതൊരു സൗഖ്യമായിരിക്കും, അതൊരു ജയമായിരിക്കും. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട് കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് അതേ ഇടയായിത്തീരും. കർത്താവെ നീ മുഴുവനും ആരറിയണം? എൻ്റെ കർത്താവ് അറിയണം. ബാക്കിയുള്ളവരൊന്നും ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ വാക്ക് കർത്താവ് അറിഞ്ഞാൽ മതി, അത്ഭുതം കർത്താവ് ചെയ്യും. വിശ്വസിക്കാമോ? പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അതിനായിട്ട് നന്ദി പറയുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കേട്ടുകൊണ്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.